Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് JRC കൂട്ടുകാർക്കുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യോത്തരങ്ങളുമായിട്ടാണ്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? NSSന്റെ പൂർണ്ണരൂപം. NSS, National Service Society, National Service Society. അടുത്ത ചോദ്യം, IRCS, IRCSന്റെ പൂർണ്ണരൂപം. Indian Red Cross Society, Indian Red Cross Society, IRCS. അടുത്ത ചോദ്യം, YRC, YRCയുടെ പൂർണ്ണരൂപം. YRC, YRCയുടെ പൂർണ്ണരൂപം. Answer Youth Red Cross, Youth Red Cross. അടുത്ത ക്വസ്റ്റ്യൻ, WHO, WHOയുടെ പൂർണ്ണരൂപം. Answer World Health Organization, World Health Organization, WHO, World Health Organization. Okay, അടുത്ത ചോദ്യം, JRCയുടെ പൂർണ്ണരൂപം. JRC, Junior Red Cross. Answer എന്താണ്? Junior Red Cross. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരുവിധമുള്ള എല്ലാ ഫുൾ ഫോമുകളും പഠിച്ചു വയ്ക്കുക. നിങ്ങളുടെ എക്സാമിന് കൃത്യമായിട്ടും ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് ഈ ഫുൾ ഫോമുകൾ. ഓക്കെ, JRCയുടെ പൂർണ്ണരൂപം എന്താണ്? Junior Red Cross. Okay, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ICRC, ICRCയുടെ പൂർണ്ണരൂപം. ICRCയുടെ പൂർണ്ണരൂപം എന്താ? Answer International Committee of Red Cross, International Committee of Red Cross. International Committee of Red Cross ഏതിൻ്റെ പൂർണ്ണരൂപമാണ്? ICRC, ICRC. Okay, അടുത്ത ക്വസ്റ്റ്യൻ, NCC, NCCയുടെ പൂർണ്ണരൂപം. NCCയുടെ പൂർണ്ണരൂപം എന്താ? Answer National Cadet Corps, National Cadet Corps. National Cadet Corps ആണ് NCCയുടെ പൂർണ്ണരൂപം. NSSന് നമ്മൾ പറഞ്ഞു National Service Society. Okay, National Service Society എന്നത് NSSന്റെ പൂർണ്ണരൂപം. നാഷണൽ കേഡറ്റ് കോർപ്സ് എന്നുള്ളത് NCCയുടെ പൂർണ്ണരൂപം. ISRO, ISROയുടെ പൂർണ്ണരൂപം എന്താ? ISROയുടെ പൂർണ്ണരൂപം? Answer Indian Space Research Organisation, Indian Space Research Organisation, ISRO. അടുത്ത ക്വസ്റ്റ്യൻ, IMA, IMAയുടെ പൂർണ്ണരൂപം. Answer Indian Military Academy, Indian Military Academy, IMA. അടുത്ത ക്വസ്റ്റ്യൻ, NDA, NDAയുടെ പൂർണ്ണരൂപം. NDAയുടെ പൂർണ്ണരൂപം എന്താ? National Defence Academy, National Defence Academy, NDA.
ഓക്കെ, അടുത്ത ചോദ്യം, പാൻ. പാൻ എന്നതിൻ്റെ full form PAN, PAN, permanent account number. എല്ലാവർക്കും പാൻ കാർഡുകളൊക്കെ ഉണ്ടാവും അല്ലേ? പാരൻസിനൊക്കെ പാൻ കാർഡ് ഉണ്ടാവും. അപ്പോൾ എന്താണ് പാൻ കാർഡ്? പാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ permanent account number. Permanent account നമ്പറാണ് പാൻ. ക്ലിയർ? അങ്ങനെയാണെങ്കിൽ VAT, വാറ്റ്, വാറ്റിൻ്റെ full form VAT. Answer value added tax. Value added tax, value added tax ആണ് വാറ്റ് എന്നറിയപ്പെടുന്നത്. ഓക്കെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.